ആള് ഫുള്ള് തിരക്കിലാണ്, ഫുള്ള്. 10-30 വർഷമായ ആളാണ്.
30 വർഷത്തോളമായി വർക്ക് ചെയ്യുന്നത്.
ഇപ്പൊ എവിടെ ജോലി ചെയ്യുന്നത്?
10 വർഷമായി.
ജോലി എവിടെ ചെയ്യുന്നത്?
ദർഗയിൽ 10 വർഷം.
10 വർഷം ദർഗയിലായി.
ആ, ഇവിടെ മുതിർ നീലിമ ഗ്രൂപ്പ്.
നീലിമ ഗ്രൂപ്പിലെ 30 വർഷം മൊത്തം ഗൾഫിൽ.
മൊത്തം ഗൾഫിൽ. 20 വർഷം ബഹ്റൈനിൽ.
അപ്പോൾ ഈ മാണികയിൽ നിങ്ങളെല്ലാവരും ഒന്ന് പരിചയപ്പെടേണ്ടതാണ്. 30 വർഷം പ്രവാസം ചെയ്ത് ഇപ്പം കണ്ടാൽ 28 വയസ്സാ തോന്നുന്നുണ്ടോ? വല്ലാത്ത മുഹബത്താണ് അല്ലേ? വല്ലാത്ത ജാതി.
എല്ലാത്ത ജാതി.
30 കൊല്ലമായി പ്രവാസ ജീവിതമല്ലേ? എന്നിട്ട് നിങ്ങളെ മൊഞ്ചിനൊരു കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല, നമ്മൾ ചെറുപ്പക്കാരനല്ലേ ഇപ്പോൾ.
വല്ലാത്ത ജാതി. എന്താ അതിന്റെ രഹസ്യം എന്താ?
അതിന്റെ രസം തന്നെ നമ്മള് നല്ല ഹാർഡ് വർക്ക്.
ഇതുപോലെ വർഷങ്ങളോളം പ്രവാസ ലോകത്ത് ജോലിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവട്ടെ നിങ്ങളറിവിൽ. 20 വർഷം, 25 വർഷം, 30 വർഷം, 50 വർഷം, 56 വർഷം, 60 വർഷം വരെ ഇവിടെ ജോലിയെടുക്കുന്ന ആളെ എനിക്കറിയാം. ഇപ്പോൾ ഇന്നലെ ഞാൻ ഒരാളെ പരിചയപ്പെട്ടു, 56 വർഷം അയാൾ ജോലിയെടുക്കുന്നു. അയാൾ ഇപ്പോഴും ഒരു ഹോട്ടലിൽ കുക്കായിട്ട് ജോലി ചെയ്യുന്നു കേട്ടോ. നമ്മളിപ്പോൾ പരിചയപ്പെട്ട മൊഞ്ചുള്ള മൊഞ്ചന് 30 വർഷമായി ഖത്തറിൽ നീലിമ ഹോട്ടലിൽ ജോലി ചെയ്യുന്നു കേട്ടോ. അപ്പം ഒരുപാട് പ്രവാസികളുണ്ടാവും ഇങ്ങനെ 20, 30, 40 ഒക്കെ. അപ്പം നിങ്ങളുടെ അറിവിലുള്ള വർഷങ്ങളോളം ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നാട്ടിൽ പോവാതെ ഇവിടെ ജോലിയെടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ.